നമുക്ക് എത്ര തന്നെ ക്വാളിഫിക്കേഷൻസ് ഉണ്ടായാലും ചില ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്താൽ നമുക്ക് സെലക്ഷൻ കിട്ടണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ചില ട്രിക്കി ക്വസ്റ്റ്യൻസൊക്കെ ആയിരിക്കും നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. അതിന് നമ്മൾ എങ്ങനെ മറുപടി പറയുന്നു എന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ സെലക്ഷനും. അത്തരം ട്രിക്കി ക്വസ്റ്റ്യൻസിന് നാം എങ്ങനെ നേരിടുന്നു എന്നതിനനുസരിച്ചാണ് നമുക്ക് സെലക്ഷൻ കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ അത്തരം ചോദ്യങ്ങൾക്ക് നാം എങ്ങനെ മറുപടി പറയണം എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് മറ്റ് കമ്പനികളിൽ നിന്നും ഓഫറുകളുണ്ടോ എന്ന ഒരു ട്രിക്കി ചോദ്യം ചിലപ്പോൾ അവർ ചോദിച്ചെന്ന് വരാം. അതിൻ്റെ അർത്ഥം അവർക്ക് നിങ്ങളിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് തന്നെയാണ്. സോ ഇത്തരമൊരു ചോദ്യത്തിന് തീർച്ചയായും നാം മറുപടി പറയേണ്ടത്, ഞാൻ പല കമ്പനികളിലും ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസുകളെ പറ്റി അറിയാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന രീതിയിലായിരിക്കണം നമ്മളിൽ നിന്ന് ഉത്തരം അവർക്ക് ലഭിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന ഇൻ്റർവ്യൂസ് ക്രാക്ക് ചെയ്യുവാൻ തന്നെ കഴിയും.